എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പൂജ ചെയ്യാനായിട്ട് ചിപ്പിമോളുടെ അടുത്ത് ഇരിക്കുന്ന ഇഷിതയോട് രചന പറയണേ, എഴുന്നേക്കണേ അവിടെ നിന്ന് പറയണം. ഒരു നിമിഷം ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഇഷിത അങ്ങോട്ട് എഴുന്നേക്കാൻ തുടങ്ങുന്ന സമയത്ത് മഹേഷ കയ്യിലേക്ക് കയറി പിടിച്ചു, പോവല്ലെന്നുള്ള അർത്ഥത്തില്. പെട്ടെന്ന് ചിപ്പിമോൾ പറഞ്ഞു, അമ്മ എഴുന്നേക്കണ്ട, അമ്മ ഇവിടെ ഇരുന്നാ മതി എന്ന് പറയണം. രചന പറഞ്ഞു, നിനക്ക് നാണമുണ്ടോ ഇവിടെ കയറിയിരിക്കാനായിട്ട്? നീ എന്തിനാണ് ഇവിടെ കയറിയിരിക്കുന്നേ? ചിപ്പിമോളുടെ അമ്മ ഞാനാ, ഞാനും അവളുമായിട്ടാ രക്തബന്ധം, പിന്നെ നീ എന്ത് കാണാനായിട്ട് ഇരിക്കണേന്നൊക്കെ പറയണം. ഇഷിതയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഇഷിത ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേക്കുവാണ്. രചന ആ സ്ഥാനത്തേക്ക് അങ്ങോട്ട് കയറിയിരുന്നു. സ്ഥാനത്തേക്ക് കയറിയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പെട്ടെന്ന് അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. അത് രചനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. രചന പറഞ്ഞു, ഹും അതെ, കുഞ്ഞിന്റെ അമ്മ ഞാനാണ്, കുഞ്ഞിന്റെ അച്ഛൻ നിങ്ങളാന്ന് വിശ്വസിക്കുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങളിവിടെ ഇരിക്കണമെന്ന് പറയാം. ആ സമയത്ത് തിരുമേനി പറഞ്ഞു, അതെ പൂജ തുടങ്ങാനുള്ള സമയമെന്ന് പറയണം. പെട്ടെന്ന് സ്വപ്നവല്ലി പറഞ്ഞു, വേണ്ട പൂജാരി, ഇപ്പം ഈ പൂജ തുടങ്ങണ്ടെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? വേണ്ട, ആ എന്റെ കുഞ്ഞിന്റെ അമ്മ ആരാന്നറിയോ? ഇഷിതയാണ്. അവരിരുന്ന് പൂജ ചെയ്താൽ മതി, അല്ലാതെ രചനയെ ഇരുത്തിക്കൊണ്ട് പൂജ ചെയ്യേണ്ടെന്ന് പറയാം. ഇത് കേട്ടതും പൂജാരി പറഞ്ഞു, പൂജ തുടങ്ങിക്കഴിഞ്ഞില്ലേ, ഇനിയിപ്പം നിർത്താൻ പാടില്ല, നിർത്തിയിട്ടുണ്ടെങ്കിൽ ദോഷങ്ങളൊക്കെ വന്നു ഭവിക്കും മോൾക്ക്, അതുകൊണ്ട് അത് പൂർത്തിയാക്കുന്നത് നല്ലതെന്ന് പറയണം. ഇത് കേട്ടതും കുഞ്ഞിന് ദോഷമൊക്കെ വരുന്ന കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹേഷ് ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ് രചന അടുത്തേക്ക്. രചനയോട് പിന്നീട് തിരുമേനി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. കുങ്കുമം തൊട്ട് കൊടുക്കുക, കാൽപാദം ഇങ്ങനെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഉരുളിക്കകത്ത്, അതിനകത്ത് മുക്ക്, പിന്നെ വെള്ളം തളിക്കുക, അങ്ങനെ എല്ലാ പൂജയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് ഇഷിതയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരിക്കുക. ഇത് കാണുന്നുണ്ടായിരുന്നു പ്രിയാമണി. പ്രിയാമണിക്ക് സഹിക്കാൻ പറ്റില്ല, മോളൊന്ന് ഉരുകുവാന്ന് മനസ്സിലായി. മഹേഷ് ആ ഭാഗത്തേക്ക് പോലും നോക്കാതെ മഹേഷ് തിരിഞ്ഞിരിക്കുകയാണ്. മഹേഷിന് ഭയങ്കര വിഷമമായിരുന്നു. പിന്നീട് പൂജകളൊക്കെ അങ്ങനെ കഴിഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് അത്രയും സമയം പിടിച്ചു നിന്നവിടെ ഇഷിത. ഇഷിത നേരെ മുറിയിലേക്ക് ഓടുവാണ്. ഇഷിതയ്ക്ക് അത്രയ്ക്ക് വിഷമമായിപ്പോയി, നെഞ്ചു പൊട്ടിപ്പോയി ഇഷിതയുടെ. ഇഷിതയുടെ പുറകെ തന്നെ പ്രിയാമണിയും കൂടെ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ടേ, എന്തിനാ മോളെ, മോളെന്തിനാ കരയണേന്ന് ചോദിക്കാം. എനിക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്നോട് അവിടെ നിന്ന് അവളെ എഴുന്നേക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയ സമയത്ത് ചിപ്പിമോളുടെ അമ്മയല്ല ഞാനെന്ന് എനിക്ക് തോന്നി. ആ സമയത്ത് എൻ്റെ നെഞ്ചു പൊട്ടി, ഈ ലോകം തന്നെ നിലച്ചു പോകുന്ന പോലെ എനിക്ക് തോന്നിയെന്ന് പറയാം. സാരമില്ല പോട്ടെ മോളെ എന്ന് പറയണം. ആ സമയത്ത് മുറിയുടെ വാതിക്കലേക്ക് മഹേഷ് വരുവാണ്. മഹേഷ് കേട്ടു അകത്ത് നടക്കുന്ന സംസാരമൊക്കെ. പിന്നീട് പ്രിയാമണി പറഞ്ഞു, മോളെ രചന പറഞ്ഞുകൊണ്ടാകുമോ, മോള് ചിപ്പിമോളുടെ അമ്മയല്ലാതാകുമോ? ചിപ്പിമോള് മോളെയല്ലേ അമ്മയെന്ന് വിളിക്കുന്നേ, പിന്നെന്താ കുഴപ്പം? അതൊക്കെ ശരിയാ, പക്ഷേങ്കിൽ ഇന്നുണ്ടല്ലോ ശരിക്കും പറഞ്ഞാല് ചിപ്പിമോളുടെ അമ്മയാന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ അവിടെ ചെന്നിരുന്നേ. ആ സമയത്ത് അവൾ അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ഏതൊരു പെണ്ണിനും ആഗ്രഹിക്കുന്ന ഒന്ന് ഒന്നുണ്ട്, അതെന്താണെന്നറിയോ? ഒരു കുഞ്ഞിന്റെ അമ്മയാകുന്നുള്ള. അതവളുടെ ആഗ്രഹമാണ്, മോഹമാണ്. ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ കഴിയാത്ത സ്ത്രീകളെ എല്ലാവരും ഭയങ്കര വെറുപ്പോടുകൂടി കാര്യങ്ങളോടെ നോക്കുന്നത്. പക്ഷെ ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞിന്റെ അമ്മയാ സാധിക്കാത്തതുകൊണ്ട്, ഒന്ന് പ്രസവിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഇത്രമാത്രം വേദനിക്കുന്നേ.
പ്രിയാമണി പറഞ്ഞു, എൻ്റെ മോൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, അതൊന്നും കുഴപ്പമില്ല, മോൾക്ക് ചിപ്പിമോളെ പോലെ ഒരു മോളെ കിട്ടിയില്ലെന്ന് ചോദിക്കും. ശരിയാമേ, പക്ഷെ ഇന്ന് അവിടെ നിന്ന് എഴുന്നേക്കാൻ പറഞ്ഞപ്പം മഹേഷിന്റെ അരികിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചു പൊട്ടിപ്പോയെന്ന് പറയാം. ഇതെല്ലാം കേട്ട് പുറത്ത് നിന്നിരുന്ന മഹേഷിന്റെ കണ്ണ് വരെ നിറഞ്ഞുപോയി. പിന്നീട് പറഞ്ഞു, എന്തിനാ അമ്മേ ദൈവം എന്നോട് ഈ ക്രൂരത കാണിക്കുന്നേ? ഭൂമിയിലേക്ക് വിടുന്ന എല്ലാ സ്ത്രീകൾക്കും പ്രസവിക്കാനുള്ള ഇത് കൊടുക്കുമായിരുന്നെങ്കിൽ ദൈവം ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് മാത്രം ഇങ്ങനെ വിധി എന്തിനാ ദൈവം തന്നെ? എല്ലാവരും എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്ന ദൈവം കാണുന്നില്ലേ? എന്നിട്ട് പോലും ദൈവത്തിന് എന്നോട് കരുണ തോന്നുന്നില്ലെന്നൊക്കെ പറയണം. അത് സാരമില്ല മോളെ, പ്രസവിച്ചില്ലെങ്കിൽ എന്താ, നീ ചിപ്പിമോളുടെ അമ്മയല്ലേ? അങ്ങനെ പ്രസവിക്കണമെന്നില്ലല്ലോ ഒരു കുഞ്ഞിന്റെ അമ്മയാവാനായിട്ട്. ചിപ്പിമോള് നിന്നെ അമ്മയെന്ന് വിളിക്കുന്ന നീ കണ്ടിട്ടില്ലേ? അപ്പൊ അവളുടെ മുഖത്തെ സന്തോഷവും നീ കണ്ടിട്ടില്ലേ? രചനയ്ക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, നിനക്ക് ഒന്നും സംഭവിക്കില്ല, നിന്റെ മോള് തന്നെയാ എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അതൊക്കെ കേട്ടോണ്ടിരുന്ന മഹേഷിന് ആകെപ്പാടെ സങ്കടമായിപ്പോയി. സഹിക്കാൻ വയ്യാതെ മഹേഷ് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി മഹേഷിന്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, നിന്നോട് ഞാനൊന്നും ചോദിക്കുന്നില്ല, എനിക്കറിയാം നിന്റെ ഉള്ളിലെ വിഷമം എന്താന്ന്. ആ രചന വന്ന് അങ്ങനെയൊക്കെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു പറയണം. മഹേഷ് പറഞ്ഞു, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇത് ഞാൻ തിരിച്ചടി കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, ഇങ്ങനൊരു സമയമായിപ്പോയി, പൂജയായിപ്പോയി, അല്ലെങ്കിൽ അവളുടെ കർണം അടിച്ചാൻ പൊട്ടിച്ച് വിടുകൊണ്ടായിരുന്നല്ലോ ഇവിടുന്ന്. സാരമില്ല, എനിക്ക് അതിനുള്ള അവസരം കിട്ടുമെന്ന് പറയാം. അവൾ എന്ത് ധൈര്യത്തിലാ ചിപ്പിമോളുടെ അമ്മയാന്ന് പറഞ്ഞ് വന്ന് കയറിയത്. അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുമെന്ന് പറയാം. പക്ഷെ നീ പേടിക്കണ്ട, ഇഷിതയായിരിക്കും എപ്പോഴും ചിപ്പിമോളുടെ അമ്മ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇഷിതേനെയല്ലേ അവൾ എപ്പോഴും അമ്മേന്ന് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ അവളുടെ മുഖത്ത് സന്തോഷം കണ്ടോ, എൻ്റെ അമ്മ എന്നാ എപ്പോഴും ചിപ്പിമോള് പറയുന്ന ഇഷിതേനെ കുറിച്ച്. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അവള് പറഞ്ഞുണ്ടല്ലോ ഇഷിത ചിപ്പിമോളുടെ അമ്മയെന്നുള്ള സ്ഥാനത്ത് അവൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവളുടെ നെഞ്ച് പൊട്ടിപ്പോയെന്ന്, ഈ ലോകം തന്നെ നിലച്ചു പോകുന്നതായിട്ട് അവൾക്ക് തോന്നിയത്. കാരണം അത്രയേറെ അവൾ ആഗ്രഹിക്കുന്നുണ്ട് ചിപ്പിമോളുടെ അമ്മയാവാനായിട്ടെന്ന്, പ്രസവിച്ചിട്ടില്ലെന്നുള്ളൂ. പക്ഷെ അവളുടെ മനസ്സിൽ നെഞ്ചിനകത്ത് എപ്പോഴും ചിപ്പിമോള് മോള് തന്നെയാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, സാരമില്ല പോട്ടെ മോനെ, അവളങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും ചിപ്പിമോളുടെ അമ്മയാവാതിരിക്കുന്നില്ലോ ഇഷിത, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ? മോനിങ്ങോട്ട് അവനെ ആശ്വസിപ്പിക്കാൻ പറയണം, അമ്മ പോയിക്കോ, ഞാൻ ഇത്തിരി കഴിയും വന്നേക്കാന്ന് പറഞ്ഞ മഹേഷ് അവിടെ നിൽക്കുവാണ്. പിന്നീട് എല്ലാവരും കൂടെ സ്വപ്നവല്ലിയും പ്രിയാമണിയും എല്ലാവരും കൂടെ ചേർന്ന് ഇഷിതേനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷ് പറഞ്ഞു, എന്താ മോളെ ഇത്, ഇതിനേക്കാളും വലിയത് വന്നിട്ട് മോള് തളർന്നിട്ടില്ലോ, പിന്നെയാണോ ഇത്? ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ, ആചാരസ്ഥാനത്തുനിന്ന് മാറ്റിയെന്ന് ഓർത്തോണ്ട് മോള് ചിപ്പിമോളുടെ അമ്മയാതിരിക്കുന്നില്ലോ, പിന്നെ എന്തിനാ വിഷമിക്കണം എന്ന് ചോദിക്കും. പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ, മോളിങ്ങനെ സങ്കടപ്പെടല്ലേ എന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, ഇനിയിപ്പോ രചന എന്തൊക്കെ വന്ന് കാണിച്ചു കൂട്ടിയാലും ചിപ്പമോളുടെ അമ്മ മോള് ഇഷിത തന്നെയായിരിക്കും, അതിനകത്തൊരു മാറ്റമില്ലെന്ന് പറയാ. എന്തിനാ പിന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ. സ്വപ്നവല്ലി പറഞ്ഞു, ആ ഈ സമയമായി പോയി, അല്ല അവളെ ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു, അവള് വന്ന് വെല്ലുവിളി നടത്തി കഴിഞ്ഞപ്പോ അവൾ എന്ത് ധൈര്യത്തിന് പുറത്തെ ഇങ്ങോട്ട് കയറി വന്നേ എന്ന് പറയാണ്. ഇഷിത പറഞ്ഞു, അവളെ അങ്ങനെ ആട്ടി പറ്റാൻ പറ്റില്ല, അവള് പെറ്റമ്മയല്ലേ, അപ്പൊ അവളെ അങ്ങനെ എതിർത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ലെന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, പെറ്റമ്മയാണ് പോലും, എന്നിട്ട് അവൾ എന്തെടുക്കുമായിരുന്നു, ഇത്രയും കാലം അവൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ സ്വപ്നവല്ലി പറയണം. അതുകൊണ്ട് മോൾ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ടെന്ന് പറയണം.
ഈ സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് വന്നിട്ട് ഒന്നും മിണ്ടിയില്ല. ചിപ്പിമോളുടെ കയ്യിലേക്ക് പിടിച്ചു, ഒരു കൈ ഇഷിതയുടെ കയ്യിലേക്കും പിടിച്ചു. എന്നിട്ട് രണ്ടുപേരെയും അങ്ങോട്ട് പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഒരു നിമിഷം ബാക്കി എല്ലാവരും ഞെട്ടിത്തിരിച്ചു, എങ്ങോട്ടാ കൊണ്ടുപോയതെന്നൊന്നും അറിയത്തില്ല. രണ്ടുപേരെയും വിളിച്ചിറക്കിക്കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് ആകാശ് ഫോൺ ചെയ്തോണ്ടിരിക്കുക. ഒന്നും രണ്ടുമല്ല, എഴുപത് കോടി രൂപ പോയിരിക്കുന്നേ. അപ്പൊ ഓരോരുത്തരൊക്കെ വിളിച്ചോണ്ടിരിക്കുക അങ്ങനെ. അപ്പൊ അവരെയൊക്കെ പറഞ്ഞു സമാധാനിപ്പിച്ച് നിർത്തുവാണ്. പിന്നീട് ഐ ജീനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാകണം. അവന്മാരെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്നെ കബളിപ്പിച്ച് അവന്മാരെ പിടിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് നിലനിൽപ്പുള്ളൂ, അറിയാലോ, അല്ലെ ഞാൻ തകർന്നു പോകുന്നൊക്കെ പറയണം. അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് രചനയുടെ വരവങ്ങോട്ട്. രചന അങ്ങോട്ടേക്ക് പാഞ്ഞു വരുവാണ്. രചനയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ആകാശ് ചോദിച്ചു, എന്ത് പറ്റി, ഭയങ്കര സന്തോഷമാണല്ലോ മുഖത്തെന്ന് പറയാം. ഇന്ന് ഞാൻ ഒരു ഗോളിന് വരെ ഒമ്പത് ഗോൾ അടിച്ചിട്ടാ തിരികെ വന്നിരിക്കുന്നു പറയണം. എന്ത് പറ്റി രചന, കാര്യം എന്താന്ന് ചോദിക്കും. അതെന്റെ മോൾക്ക് വേണ്ടി, ചിപ്പി മോൾക്ക് വേണ്ടി എന്നൊരു ബാലപൂജ ഉണ്ടായിരുന്നു. ആ ബാലപൂജയുടെ സമയത്ത് ഇഷിത അവളുടെ അമ്മ എന്ന സ്ഥാനത്ത് കയറിയിരുന്നു. അവളെ അവിടുന്ന് ഞാൻ ആട്ടി പുറത്താക്കിയിട്ട് ആ സ്ഥാനത്ത് കയറി ഇരുന്നിട്ട് എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ പൂജ ചെയ്തെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആകാശം ചിന്തിച്ചു, കൊള്ളാലോ, സൂപ്പറായല്ലോ എന്ന് പറയണം. പിന്നീട് രചന അവിടെ നടന്ന ഓരോ കാര്യങ്ങളും പറയണം. താൻ അവിടെ ചെന്നതും ഇഷിതയെ അവിടെ നിന്ന് മാറ്റിയതും ഇഷിത നിന്ന് കരഞ്ഞതും മഹേഷ് അവിടെ എഴുന്നേറ്റ് നിന്നൊക്കെ. മഹേഷ് നാണം കെട്ട് അവിടെ എഴുന്നേറ്റ് ഇരിക്കുമായിരുന്നു. പിന്നീട് അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഈ അവൻ്റെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. ഇതിനേക്കാളും വലിയൊരു തിരിച്ചടി അവന് കിട്ടാനില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, കൊള്ളാലോ, ഇപ്പൊ എനിക്കതെല്ലാം കണ്ടതുപോലൊരു ഫീലിങ്ങാ, ഞാനും കൂടെ അവിടെ വേണ്ടായിരുന്നു പറയണം. അത് മാത്രമല്ല, പോരാ നേരം അവൻ്റെയൊക്കെ മുഖം കാണായിരുന്നു. ചിപ്പിമോൾക്ക് വേണ്ട എല്ലാ പൂജാരം പൂജ ചെയ്തിട്ടാ ഞാൻ വന്നേ. ഇപ്പൊ എന്നെ പൂജാരിയും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും അവന്റെ മുഖമൊക്കെയാണ് മാറിയെന്ന് പറയാം. ഇതിൽ പരം ഒരു തിരിച്ചടി അവന് കിട്ടാനില്ലെന്ന് പറയണം. അങ്ങനെ സന്തോഷിച്ചോണ്ടിരിക്കുകയാണ്. ആകാശ് പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇനി ഇതുപോലെയുള്ള തിരിച്ചടി കൂടെ കൊടുക്കണം, ഒരു കാരണവശാലും വിടില്ല, നമുക്ക് കിട്ടുന്ന അവസരമൊക്കെ നമ്മൾ വിനിയോഗിക്കണം എന്ന് പറയണം. രചന പറഞ്ഞു, അത് ശരിയാ, നമുക്ക് കിട്ടുന്ന ഒരവസരം പോയി ഞാൻ ഇനി പാഴാക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് രചനയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. രചന കോൾ അറ്റൻഡ് ചെയ്തു. രചനയുടെ മുഖമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറി. രചന പിന്നീട് ആകാശിനോട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയണം. ആകാശ് ആണോ, അന്ന് നീ പെട്ടെന്ന് തന്നെ പോയിക്കോ, കാര്യങ്ങളൊക്കെ സാധിച്ചു അങ്ങോട്ട് വിജയിച്ചോ മടങ്ങി വരാവുള്ളൂ പറയണം. ശരി, എന്നോടാ കളി എന്നും പറഞ്ഞുകൊണ്ട് രചന കെട്ടിപ്പെറുക്കി പെട്ടെന്ന് തന്നെ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കണ്ടേ. അപ്പൊ എന്തിനാ ഏതാ രചന പോയെന്നൊക്കെ വൈകുന്നേരത്തെ പ്രമോ വിശേഷത്തിൽ അറിയാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ എന്താണെങ്കിലും രചനയ്ക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാ മഹേഷ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ആദ്യ പടി എന്നാണോ രചന വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.